സമദാനി സാഹിബ് വന്നിരിക്കും. തെരഞ്ഞെടുപ്പ് എന്റെ നിയോജക മണ്ഡലത്തിൽ തുടങ്ങിയത് എന്റെ വീട്ടിൽ നിന്നാണ്. പ്രിയപ്പെട്ട സമദാനി സാഹിബ് എന്റെ വീട്ടിൽ നിന്ന് തുടങ്ങുമ്പോ എന്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തിന്റെ ഒക്കെ മുഹൂർത്തമാണത്. നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ്. തിരൂര് പോലുള്ള യു ഡി എഫിന് പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തുടങ്ങുകയാണ്. ഇപ്പൊ ഞാനിവിടെ നിന്ന് മൂപ്പരെ സംസാരം ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ വളരെ റിലാക്സ് ആയിട്ടാണ് പ്രസംഗിക്കുന്നത്. ഇതേ റിലാക്സ് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നേ ഒരു സ്ഥാനാർത്ഥി ഇങ്ങനൊക്കെ റിലാക്സ് ആവാൻ പാടുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയ മുഹൂർത്തമാണ്. നമ്മൾ വിചാരിച്ചു വോട്ട് ചോദിക്കുന്നു, വോട്ട് ചോദിച്ചില്ല. അവസാനം സമദാനി സാഹിബ് എന്നെ ചോദിച്ചു, ഞാൻ വോട്ട് ചോദിക്കണോന്ന്. എന്റെ വീട്ടിന്റെ മുന്നിലിരുന്ന മുഴുവൻ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ വോട്ട് ചോദിക്കണ്ട എന്നൊരു സ്ഥാനാർത്ഥിയോട് പറഞ്ഞു. അത് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഞാനിപ്പോ ഈ വേദിയിലേക്ക് വരുമ്പോ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി, എന്താണ് ഇപ്പോ മൂപ്പര് പാർലമെന്റിൽ സെൻട്രൽ സ്കൂളിന്റെ വിഷയം സമദാനി സാഹിബ് പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നു എന്ന് ഞാൻ നേരിട്ട് ഫേസ്ബുക്ക് പേജ് നോക്കിയതല്ല, എന്നോടൊരു സുഹൃത്ത് പേഴ്സണലി അയച്ചു തന്നതാണ്. Ponnani നിയോജക മണ്ഡലത്തിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് ബുദ്ധിയുള്ള ഒരു ജനപ്രതിനിധി ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആലോചനാ മണ്ഡലത്തിൽ ആദ്യം തെളിയേണ്ടുന്ന ആശയം ഈ തിരൂര് പൊന്നാനിയിലെ ബെൽറ്റിലെ ഒരു കേന്ദ്രീയ വിദ്യാലയമാണ് എന്ന് സ്വകാര്യ സർക്കിളിൽ പലപ്പോഴായി പതിറ്റാണ്ടുകളായി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പങ്കുവച്ച ഒരാശയത്താശങ്കയെ കൊണ്ടു നടന്ന ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഫൈസൽ ബാബു, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടന്ന ആശയം ഇന്ത്യയുടെ പാർലമെന്റിൽ നിങ്ങളുടെ ജനപ്രതിനിധി അബ്ദുസമദ് സമദാനി ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഞാനൊന്ന് ഫേസ്ബുക്കിൽ പോയി നോക്കി. ഞാനിപ്പോ വരുമ്പോതൊന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കും, എന്തൊക്കെ പറഞ്ഞു. തിരൂരിന്റെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്താതെ പോകുന്ന പതിനൊന്ന് ജോഡി വണ്ടികൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ റെഡ് സിഗ്നൽ കാണിച്ച് തിരൂരിലെ ജനങ്ങളെ കയറ്റിയതിനു ശേഷം വണ്ടി പോയാ മതി എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ സമദാനി സാഹിബ് ഉന്നയിച്ച ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഗൾഫിലേക്ക് പ്രവാസികൾ പോകുമ്പോ ഞാൻ ഇന്നലെ എന്റെ മാമനോട് ചോദിച്ചു, ഗൾഫിലേക്ക് തിരിച്ചു മൂന്നാം തീയതി പോണു. അപ്പൊ ഞാൻ ചോദിച്ചു, മൂന്നാം തീയതി പോണു എന്ന് പറയുമ്പോ എപ്പോഴാ ജോലിക്ക് കയറേണ്ടത്? മൂന്നാം തീയതി രാവിലെ അബുദാബി എയർപോർട്ടിൽ വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടു മണിക്ക് ഞാൻ എന്റെ ഷിഫ്റ്റിൽ പോകണം. അപ്പൊ ഞാൻ ചോദിച്ചൊരു ബഫർ ഡേ വേണ്ടേ? അഥവാ വിമാനം വൈകിയാലോ? വിമാനം വൈകിക്കഴിഞ്ഞാൽ പണി പോകും. രാജ്യത്തിലെ വിമാന കമ്പനികളെ, നിങ്ങളുടെ വിമാനത്തിന്റെ സമയം റദ്ദാക്കിയാൽ ഈ പാവങ്ങളുടെ കഞ്ഞിയിൽ പൂഴി വാരി എറിയുന്നതാണ് എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രിയപ്പെട്ട സമദാനി സാഹിബ് പരാതി ഉന്നയിച്ചിരിക്കുന്നു. മസ്കറ്റിലെ ഒരു സഹോദരി അനുഭവിച്ച സങ്കടത്തെ മസ്കറ്റിലെ സഹോദരിയുടെ സങ്കടം വെച്ച് പറഞ്ഞിരിക്കുന്നു. ഞാനൊരു പ്രസംഗം പോരുമ്പോ ഇങ്ങനെ കേക്കേ, ഇടയ്ക്ക് ഇംഗ്ലീഷ് പ്രസംഗം ഞാൻ പിന്നെ നിർത്തി. അതിൽ പ്രധാനപ്പെട്ട എനിക്ക് മനസ്സിലാവുന്ന വാക്കൊക്കെ, ഞാൻ M A L L B ഒക്കെ കഴിഞ്ഞിട്ട് മനസ്സിലാവുന്ന ചില വാക്കൊക്കെ എനിക്ക് കിട്ടി. The land take up by the sea, Palappetty Ajmer Nagar then Veliyankode. അത് പാലപ്പെട്ടിക്കാരുടെ പ്രശ്നമാണ്, അത് അജ്മീർ നഗറിന്റെ പ്രശ്നമാണ്, അത് വെളിയങ്കോടിന്റെ പ്രശ്നമാണ്.
അവിടുത്തെ ഷമീർ ഇടിയാട്ടിൽ എന്നോട് പറഞ്ഞു, പാലപ്പെട്ടിയിലും അജ്മീർ നഗറിലും വെളിയങ്കോട്ടും യു ഡി എഫുകാർക്കും സമദാനി സാഹിബിന് വോട്ട് ചെയ്തവർക്കും ഇനി ഒന്നും വേണ്ട. ഞാൻ ചോദിച്ചു, ഓലെ സന്തോഷം എന്താണ്? ഓലെ നാടിന്റെ പേര് ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞില്ലേ? The particular community deserving the protection, the fisherman community. എന്താണ് പറഞ്ഞത്? ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ ഈ മനുഷ്യർക്ക് കടലെടുത്തു പോകുന്ന അവരുടെ ഭൂമിക്ക് കരുണയുടെ കാവലുണ്ടാകണം എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നു. രേഖപ്പെടുത്തും. പാലപ്പെട്ടിയും അജ്മീർ നഗറും വെളിയങ്കോടും അവിടുത്തെ മത്സ്യത്തൊഴിലാളിയോടും ഇന്ത്യയുടെ പാർലമെന്റിന്റെ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടാണ് പ്രിയപ്പെട്ട സമദാനി സാഹിബ് ഈ വേദിയിലേക്ക് വന്നിരിക്കുന്നത്. എന്താണ് ഒരു എം പി? വീടിന്റെ മുന്നിലൂടെ പോകുന്ന റോഡ് ടാർ ചെയ്യുന്ന കോൺട്രാക്ടർക്ക് കോൺട്രാക്ട് കൊടുക്കുന്ന ഒരാളെ പേരാണോ എം പി? സമദാനി സാഹിബ് ഉന്നയിച്ച വിഷയത്തെ ഞാനിങ്ങനെ ടൈറ്റിൽ ഇട്ടോക്കി. Railway, education, higher education, employment, federalism. കേരളത്തിന്റെ ബഡ്ജറ്റിനെ അവഗണിച്ചപ്പോ സമദാനി സാഹിബ് അവിടെ ഉപയോഗിച്ച വാക്ക്, നിങ്ങൾ ഫെഡറലിസത്തിന്റെ മുകളിൽ ബുൾഡോസർ ഇട്ടിരിക്കുന്നു എന്നാണ്. രാജ്യത്തിലെ ഫാഷിസം ഇന്ത്യയുടെ ഫെഡറലിസത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് കേരളത്തിന്റെ ബഡ്ജറ്റിൽ നിങ്ങൾ അവഗണിക്കുമ്പോ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോട് ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന വിഹിതത്തിൽ നിന്ന് തുക കുറഞ്ഞു പോയതിന്റെ പരിഭവമല്ല, നിങ്ങളുടെ ഫാഷിസത്തിന്റെ അജണ്ട നിങ്ങൾ പുറത്തെടുക്കുന്നു. രാജ്യത്തിന്റെ ഫെഡറലിസത്തിന്റെ മുകളിൽ ഫാഷിസത്തിന്റെ ബുൾഡോസർ ഇടുന്നു നിങ്ങൾ എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ രാജ്യത്തിലെ ഫാഷിസ്റ്റ് അജണ്ടക്കെതിരെ ഫെഡറലിസത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു അഭിഭാഷകനെ പോലെ അബ്ദുസമദ് സമദാനി സാഹിബ് അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു. വഖഫിലേക്ക് ഈ രാജ്യത്തിലെ ഭരണകൂടത്തിന്റെ ബുൾഡോസർ വരെയാണ് എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞ അബ്ദുസമദ് സമദാനിയാണ് ഇവിടെ ഇരിക്കുന്നത്. സമദാനി സാഹിബിന്റെ ഈ പ്രസംഗമൊക്കെ ഇങ്ങനെ നോക്കിയപ്പോ എനിക്കിടയിൽ ഒരു സംശയം, അല്ല ഇത് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ ആയതിനു ശേഷം പറഞ്ഞ പ്രസംഗമാണ്, ഇത്രമാത്രം വിഷയങ്ങൾ കവർ ചെയ്തോ ഈ സമയത്തിനകം? റെയിൽവേ പറഞ്ഞിരിക്കുന്നു, എഡ്യൂക്കേഷൻ പറഞ്ഞിരിക്കുന്നു, ഹയർ എഡ്യൂക്കേഷൻ പറഞ്ഞിരിക്കുന്നു, നീറ്റ് പറഞ്ഞിരിക്കുന്നു, സെൻട്രൽ സ്കൂൾ പറഞ്ഞിരിക്കുന്നു, മത്സ്യത്തൊഴിലാളിയുടെ പ്രശ്നം പറഞ്ഞിരിക്കുന്നു, ഫെഡറലിസത്തിന്റെ ബുൾഡോസർ പറഞ്ഞിരിക്കുന്നു, ഇത്രമാത്രം വിഷയം. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോകുമ്പോ ഇതിന്റെ തൊട്ട് മുന്നിലായിട്ട് തിരൂരിലെ എം പി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ ഒരു സാധനം കണ്ടു. അപ്പൊ അതിന് ശേഷമാണ് ഫേസ്ബുക്കിൽ. അപ്പൊ ഞാൻ ഉറപ്പിച്ചു, ഇത് എം പി ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണെങ്കിൽ ഇത് പൊന്നാനിയുടെ എം പി ആയതിനു ശേഷമുള്ള വിഷയമാണ്. ഞങ്ങൾ സ്വപ്നം കണ്ട കാലത്ത് അഞ്ചു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട് അബ്ദുസമദ് സമദാനിക്ക് പ്രാർത്ഥനയിൽ പൊതിഞ്ഞ് കൊടുത്ത മണ്ഡലത്തിലാണ് നമ്മൾ ഈ പ്രസംഗിക്കുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതിന്റെ ഭൂരിപക്ഷം സമദാനി സാഹിബിന്റെ മനോഹരമായ തൊപ്പിയിൽ വെച്ചുകൊടുത്തൊരു മണ്ഡലത്തിൽ നിന്നാണ് നമ്മൾ പ്രസംഗിക്കുന്നത്. ആ മണ്ഡലത്തിൽ ഞാൻ നിങ്ങളോട് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോ പ്രിയപ്പെട്ട സമദാനി സാഹിബിന് വോട്ട് കൊടുത്തവരെ, നിങ്ങളുടെ വീട്ടിലെ വിഷയമാണ് സമദാനി സാഹിബ് പറഞ്ഞിട്ടുള്ളത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ക്യാൻസൽ ചെയ്യുന്ന ഫ്ലൈറ്റിനെ കുറിച്ച് സമദാനി സാഹിബ് സംസാരിക്കുമ്പോ ഈ നാടിലെ മനുഷ്യരുടെ പ്രശ്നമാണ്. ആ വീട്ടിലെ കുട്ടിയുടെ വിദ്യാഭ്യാസമുണ്ട്, ആ വീട്ടിലെ കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷനുമുണ്ട്, എല്ലാ വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയെ കുറിച്ച് പറഞ്ഞ നന്ദി, നീറ്റ് പരീക്ഷയ്ക്ക് കുട്ടികളുടെ പരീക്ഷാ സെന്റർ മാറ്റുന്നതിനെ കുറിച്ച് പറഞ്ഞ നന്ദി, തിരൂരിന്റെ മണ്ണിൽ ഒരു സെൻട്രൽ സ്കൂൾ വേണം എന്ന് പറഞ്ഞതിന്റെ നന്ദി, കടലിന്റെ മക്കളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞതാണ് നന്ദി. ഫെഡറലിസത്തെ തകർക്കുന്നു എന്ന് സമദാനി സാഹിബ് ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വോട്ട് ചെയ്തവരോടുള്ള ഒരു കിൻഡൽ നന്ദിയാണ്. പ്രവാസികളുടെ ക്ഷേമത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നിയോജക മണ്ഡലത്തോടുള്ള ഒരായിരം നന്ദിയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ, ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടമേ, ഈ രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ വഖഫിന്റെ മോൾ കൈവെക്കരുതേ എന്ന് കത്ത് കൊടുക്കുമ്പോ ഈ നാടിനോട് കരൾ പറിച്ചു കൊടുത്ത് പറയുന്ന നന്ദിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയിലേക്ക് നമ്മൾ വളരണം. അബ്ദുസമദ് സമദാനി ഈ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായത് അന്തസ്സോടെ നമുക്ക് എഴുതി വെക്കാൻ പോകുന്ന ഒരു ചരിത്രമാണ് തുറക്കാൻ പോകുന്നത് എന്ന് മാത്രം പറഞ്ഞു. ഈ സെൻട്രൽ സ്കൂളൊക്കെ എന്റെ പേഴ്സണൽ ഒരു കൺസേൺ ആയതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ട സമദാനി സാഹിബിനോട് പറയാണ്, ഈ ആശയം നിങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നു. ഒരു വേസ്റ്റ് കണ്ടീഷനിൽ തിരൂരിൽ സെൻട്രൽ സ്കൂൾ വന്നില്ല എന്ന് സങ്കല്പിച്ചേക്കുക. ഈ ടേമിൽ വന്നില്ല എന്ന് പൊളിറ്റിക്സ് ആണല്ലോ, ചിലപ്പോൾ നടക്കൂല എന്ന് വരും. എന്നാൽ പോലും ഏതെങ്കിലും കാലത്ത് ഈ ponnani നിയോജക മണ്ഡലത്തിൽ ഒരു സെൻട്രൽ സ്കൂൾ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ആരാണ് ഈ സെൻട്രൽ സ്കൂളിന്റെ പിതാവും ഈ ആശയത്തിന്റെ ആചാര്യനുമെന്ന് ചോദിച്ചാൽ അക്ഷരം തെറ്റാതെ ചരിത്രം എഴുതി വെക്കും അബ്ദുസമദ് സമദാനി. അസ്സലാമു അലൈക്കും.